വിലങ്ങന്നൂർ പഞ്ചായത്ത് അംഗം ഷൈജു കുര്യന്റെ നേതൃത്വത്തിൽ നടത്തിയ കാരുണ്യ കൂപ്പണിലൂടെ സമാഹരിച്ചത് അഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വിലങ്ങന്നൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി വിലങ്ങന്നൂരിലെ പഞ്ചായത്ത് അംഗം ഷൈജു കുര്യന്റെ നേതൃത്വത്തിൽ നടത്തിയ കാരുണ്യ കൂപ്പൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നറുക്കെടുപ്പ് വിലങ്ങന്നൂർ സെന്ററിൽ വെച്ച് നടത്തി. നറുക്കെടുപ്പ് സമ്മേളനം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല, കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യുന്നതിലാണ് നിങ്ങളുടെ മികവ് സമൂഹം മനസ്സിലാക്കുന്നത് എന്ന വിശ്വവിഖ്യാതനായ ചിന്തകൻ ശിവ് ഖേര പറഞ്ഞിട്ടുള്ളതുപോലെ തെരഞ്ഞെടുത്ത ജനത്തോട് കൂറും വിശ്വസ്തയും പുലർത്തുകയും അവരുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുകയും ചെയ്യുന്ന ആളാണ് ഷൈജു കുര്യനെന്ന് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് P G police sub inspector Anand D S നിർവഹിച്ചു. കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ സമ്മാനദാനം നിർവഹിച്ചു. അനു ജോർജ് തുണ്ടിയിൽ വിശിഷ്ട അതിഥിയായിരുന്നു. ഒന്നാം സമ്മാനമായി ഒരു വലിയ നാടൻ പോത്തും രണ്ടാം സമ്മാനമായി ഒരു മുട്ടനാടും മൂന്നാം സമ്മാനമായി ആറ് കിലോ തൂക്കമുള്ള നെയ്മീനും നാലാം സമ്മാനമായി ഒരു മുയൽ വീതം അഞ്ചു പേർക്കും കൂടാതെ പ്രോത്സാഹന സമ്മാനമായി അമ്പത്തിയൊന്ന് പേർക്ക് ഒരു കോഴി വീതവും നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നൽകി. ലഫ്റ്റനന്റ് കേണൽ റിട്ടയർഡ് രമണി ഐസക്, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ സി എസ് ഷിജു, ഷാജി വാരപ്പെട്ടിയിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, ഷിബു പീറ്റർ, ഷിബു പോൾ, കുര്യാക്കോസ് ഫിലിപ്പ്, വിനോദ് തേനമ്പറമ്പിൽ, ദീപക് വെള്ളക്കാരി, K C Chacko, Jineesh Mathew, Sarath Kumar, Thomas Mammoottil, B S Edison, Sibin Joseph, Kumaran K M, Sunny P S എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞാൻ മടക്കി വെക്കാം. അഞ്ച് ആറ്
ഉണ്ട് ഉണ്ട് ഉണ്ട്, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. മൂന്ന്
അതും കേട്ടിട്ടുണ്ട്.
ആറ് അഞ്ച് ആറ് മൂന്ന് ആറ്
ആറ് പേരും പറഞ്ഞു. എബി എബി
എബി ചെമ്പകശ്ശേരിയിൽ.
അല്ല, അല്ല, ഇവിടെ വിലങ്ങന്നൂര്.
ഇവിടെ വന്നിട്ടില്ല അല്ലേ?
വേറൊരു സംഭവം ഉണ്ട് ഇതില്. നമ്മൾ പെട്ടു. ആള് ഇവിടെ ഇല്ല, ആള് ലണ്ടനിലാണ്. ആളുടെ കുടുംബം നമ്മളിവിടെ ഉണ്ട്.
തളർച്ച ബാധിച്ച് കിടക്കുന്ന, യാതൊരു ആശ്രയവുമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിരവധി രോഗികളുണ്ട്. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അറിഞ്ഞാൽ പോലും മനസ്സ് വിഷമിക്കുകയല്ലാതെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലാതെ നമ്മളും ദുഃഖത്തിൽ പങ്കുചേരുമ്പോഴാണ് ഷൈജു കുര്യന്റെ വ്യത്യസ്തമായിട്ടുള്ള സമീപനം. ഒരു ചൊല്ലുണ്ട്, "You need not do different things." വ്യത്യസ്ത കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Do things differently. ചെയ്യുന്നത് വ്യത്യസ്തമായി ചെയ്യുക. അതാണ് ഷൈജുവിൻ്റെ നേട്ടം. ആളുകളെ സഹായിക്കാൻ നമ്മളൊക്കെ മനസ്സുള്ളവരാണ്. നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നതിന് പുറമെ ആളുകളിൽ നിന്ന് കിട്ടുന്ന സംഭാവന വാങ്ങി അർഹിക്കുന്നവരെ സഹായിക്കാൻ നമ്മളൊക്കെ ചെയ്യാറുള്ളതാണ്.